എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ദിവസങ്ങളിലെ പ്രധാന മഴ മുന്നറിയിപ്പുകളും അവധി സാധ്യതകളുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഉപകാരപ്രദമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. കേരളത്തിൽ വീണ്ടും കാലവർഷം സജീവമാകുന്നു. മധ്യവടക്കൻ കേരളത്തിൽ കാലവർഷം വീണ്ടും സജീവമാകുന്നെന്ന് കാലാവസ്ഥാ വിദഗ്ധർ. അടുത്ത 2-3 ദിവസങ്ങളിൽ കാറ്റും മഴയും കൂടുതൽ ശക്തമാകും. ബംഗാൾ ഉൾക്കടൽ, ചൈന കടൽ എന്നിവ സജീവമാകുന്നതിന് അനുസരിച്ച് അടുത്ത 10 ദിവസം മഴ തുടരും. വടക്കൻ കേരളത്തിലാണ് കൂടുതൽ സാധ്യത. വരും ദിവസങ്ങളിൽ ചൈന കടലിലും ബംഗാൾ ഉൾക്കടലിലും വീണ്ടും ചുഴലിക്കാറ്റ് രൂപപ്പെടുന്നതനുസരിച്ച് കാലവർഷം കേരളം ഉൾപ്പെടെയുള്ള പശ്ചിമതീരത്ത് കൂടുതൽ ശക്തമാകുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ അറിയിച്ചു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ ഇടുക്കി, എറണാകുളം, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ജൂലൈ 17, 18, 19 തീയതികളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജൂലൈ 17-ന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ജൂലൈ 18-ന് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ജൂലൈ 19-ന് ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തുടർച്ചയായി മഴ ലഭിക്കുന്ന സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. ഇതുവരെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധികളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മഴയുടെ ശക്തി തുടരുന്ന സാഹചര്യത്തിൽ കളക്ടർമാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചാൽ ആ വിവരം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.